ഏഴു മാസം മുൻപ് കാണാതായ പിതാവിനെ തേടി അലയുകയാണ് മക്കളും ഭാര്യയും. മലപ്പുറം മച്ചിങ്ങൽ സ്വദേശി നരിപ്പറ്റ അലവിയെ തേടി അലയാത്ത സ്ഥലങ്ങളില്ല. കഴിഞ്ഞ ജനുവരിയിൽ തമിഴ്നാട് പെരുമ്പാക്കത്ത് വെച്ചാണ് അലവിയെ കാണാതായത്. കഴിഞ്ഞ ജനുവരി ആറിനാണ് മച്ചിങ്ങൽ സ്വദേശി നരിപ്പറ്റ അലവി ചെറിയ മകളായ ബേബി നസ്രീനയുടെ പഠനാവശ്യാർത്ഥം കുടുംബസമേതം ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. പെരുമ്പാക്കത്ത് വെച്ച് വാഹനത്തിൽ നിന്നും വാടക വീട്ടിലേക്ക് സാധനങ്ങൾ മാറ്റുന്നതിനിടെ അലവിയെ കാണാതാവുകയായിരുന്നു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പള്ളിയിലാണെന്നും ഉടനെ വീട്ടിലേക്ക് വരാമെന്നുമായിരുന്നു മറുപടി. പിന്നീട് അങ്ങോട്ട് വിവരമൊന്നുമില്ല. അലവിക്ക് ചെറിയ ഓർമ്മക്കുറവുള്ളതിനാൽ മക്കളായ നസറീനയും ഇർഫാനയും അന്ന് തന്നെ പെരുമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ചെന്നൈയിലും പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലുമെല്ലാം മക്കളും ബന്ധുക്കളും ചേർന്ന് തിരഞ്ഞെങ്കിലും ഇതുവരെയും വിവരമൊന്നും ലഭിച്ചില്ലെന്ന് ഭാര്യ ഫാത്തിമയും മകൻ അൽബർക്കത്തും ബന്ധു അബ്ദുൽ ഖാദറും പറഞ്ഞു. കാണാതായതിൻ്റെ തൊട്ടടുത്ത ദിവസം രാവിലെ മൂന്ന് കിലോമീറ്റർ അപ്പുറമുള്ള മൊബൈൽ ഷോപ്പിൽ ഫോൺ റീചാർജ് ചെയ്യാനായി ചെന്നിരുന്നു. അവിടെ നിന്നും ഒരു സ്കൂട്ടറിൽ കയറിപ്പോവുന്ന സി സി ടി വി ദൃശ്യം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. കമ്മീഷണർ ഓഫീസ് മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് പരാതികൾ നൽകിയെങ്കിലും കാര്യമായ പുരോഗതി ഒന്നുമുണ്ടായില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു.
ജനുവരി ആറാം തീയതി ചെന്നൈയിൽ നിന്ന് കാണാതായി. എൻ്റെ ചെറിയ സിസ്റ്റർ ഡോക്ടറായിരുന്നു. അവൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി സീറ്റിൻ്റെ അർത്ഥം ചെന്നൈയിൽ പോയതായിരുന്നു ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഇവിടുന്ന് ഇന്നോവ കാറിൽ എൻ്റെ മദറും എൻ്റെ രണ്ട് സിസ്റ്ററും അളിയനും ഫാദറും കൂടി അങ്ങോട്ട് പോയതായിരുന്നു. അവിടെ വെച്ച് സാധനങ്ങളെല്ലാം ഇറക്കണ സമയത്ത് വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുക പെങ്ങൾ റൂമിൽ പോയി. തിരിച്ച് വന്ന സമയത്ത് പിന്നെ വാപ്പ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങണതേ കണ്ടോളൂ ഉമ്മ. പിന്നെ ഫാദറിനെ കാണുന്നില്ല. അപ്പോൾ സെല്ലുണ്ടായിരുന്നു, സാധാ സെല്ലായിരുന്നു, ചെറിയ സെല്ല്. അതിൽ വിളിച്ചു നോക്കി. അപ്പോൾ ഞാൻ പള്ളിയിൽ പോന്ന പോന്നതാണെന്ന് പറഞ്ഞ്. തിരിച്ചൊരു അഞ്ച് മിനിറ്റ് വേറെ ഏതൊരു കോളിലായിരുന്നു ഫാദർ. അത് കോള് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ ഓഫാകുക ചെയ്തത്, ചാർജ് കഴിഞ്ഞ് ഓഫായി. അപ്പോൾ ഫാദറിന് ചെറിയൊരു ഓർമ്മത്തിന് ഓർമ്മയുടെ ഒരു ചെറിയ കുറവുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ. പക്ഷെ അവിടെ നിന്ന് എന്താ സംഭവിച്ചെന്ന് അറിയില്ല. പിന്നെ നമ്മളവിടുത്തെ പെരുമ്പാക്കം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കാണാണ്ടാണത് വാപ്പനെ. അവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ അവിടെ കമ്മീഷണർ ഓഫീസിൽ വിളിപ്പിച്ച് അവിടെ ഒരു കംപ്ലൈൻറ്റ് ഞങ്ങൾ ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് തനിയൊരു ബറ്റാലിയനൊക്കെ നിങ്ങൾക്ക് കേസ് അന്വേഷിക്കാനായിട്ട് ഏർപ്പെടുത്തിക്കണമെന്നൊക്കെ ഓല് പറഞ്ഞ്. പിന്നെ ഞങ്ങളത് ട്രേസ് ചെയ്തുകൊണ്ടായിരുന്നു. പിന്നെ പല സംഘടനക്കാർ, കെ എം സി സി, പിന്നെ അവിടുത്തെ കോൺഗ്രസിൻ്റെ സംഘടന, അതേപോലെ സി പി ഐ, അങ്ങനത്തെ പല സംഘടനക്കാരായിട്ട് ബന്ധപ്പെട്ട് അപ്പം അവരൊക്കെ ഞങ്ങൾ വേണ്ട പോലെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ്. ഫസ്റ്റ് ടൈം ഫാദറിൻ്റെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ദിന ദിനകർ ദിനതന്തി പറഞ്ഞ രണ്ട് പേപ്പറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ആളുകൾ വിളിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ഓൾറെഡി അതിൻ്റെ പേയ്മെൻറ്റ് പതിനാറായിരം റുപ്യ കൊടുത്ത് അവർ പേപ്പറിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഇവനിപ്പോൾ പത്രത്തിൽ മാത്രമാണ് അത് വന്നത്. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദ്യം ചെയ്തു, നിങ്ങൾ പേപ്പറിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അത് നാളത്തിലേ ഇനി വരുള്ളൂ, ഇന്നത്തിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു രണ്ട് ദിവസമായിണ്. അപ്പോൾ ആ പൈസ ഞങ്ങൾ പറഞ്ഞു നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, നമ്മളെ പൈസയും വാങ്ങിയിട്ട് നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെ നമ്മളെ വഞ്ചിക്കപ്പെടണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല എന്തായാലും നിങ്ങളെ ഏജൻറ്റ് വിളിക്കും, നിങ്ങളെ പൈസ തിരിച്ചു തരും എന്ന് പറഞ്ഞു. അങ്ങനെ സിസ്റ്റർ സംസാരിച്ചപ്പോൾ അവർ പിന്നെ ആ പൈസ തിരിച്ചു തന്നു. ഞങ്ങൾ പോലീസിൻ്റെ ഫോളോ അപ്പിങ് ബന്ധപ്പെട്ട് ഞങ്ങൾ തന്നെ കുറേ സ്ഥലങ്ങൾ അന്വേഷിച്ച് അങ്ങനെ നോക്കി അവരോട് സി സി ടി വി നോക്കാൻ പറഞ്ഞ്. അപ്പോൾ സി സി ടി വി നോക്കണമെങ്കിൽ ഒരു കുറഞ്ഞ സമയം ഒരു ദിവസം വരുള്ളൂ. ഒരു റിക്വസ്റ്റ് കൊടുക്കണം പോലീസിൻ്റെ സി സി ടി വി കാണണമെങ്കിൽ. അഞ്ച് മണിക്ക് വൈകുന്നേരം വന്നാൽ ഏഴ് മണി വരെ അവർ നോക്കുള്ളൂ. അതിനവർക്ക് എന്തെങ്കിലും സംതിങ് കൊടുക്കണം. പിന്നെ പോലീസുകാർ ചോദിച്ച് ലഞ്ചം കൊടുക്കുമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ലഞ്ചം എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അറിയില്ല ഇനി. പിന്നെയാണ് പറഞ്ഞത് കൈക്കൂലിക്കാണ് അവർ ചോദിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി ഞങ്ങളെ നാട്ടിൽ കേരള പോലീസൊന്നും ഇങ്ങനെ ചോദിക്കാറുമില്ല, പറയാറുമില്ല. അവിടെ നമ്മളൊരു എന്ത് കേസ് മിസ്സിങ് വന്നാലും ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ രണ്ട് ദിവസം കണ്ടുപിടിക്കും. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് നമ്മളെ പോലീസിൻ്റെ വാല്യുവേഷനൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഇത് ട്രേസ് ചെയ്ത് കമ്മീഷണർ ഓഫീസിൽ പോയി വിളിക്കുമ്പോൾ അവർ തന്നെ പറയണത്. പിന്നെ അവർ പല ആളുകൾ കലക്ടറുമായി ബന്ധപ്പെട്ട് പിന്നെ അവിടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് നമ്മൾ തഹസീൽദാർ, വില്ലേജ് ഓഫീസർ, ഇങ്ങനെയൊക്കെ ഓരോ ആളുകളായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്. അപ്പോൾ അവരൊക്കെ പ്രസ് ചെയ്യുമ്പോൾ അവർ കമ്മീഷണർ ഓഫീസിൽ നിന്ന് അവർ അസിസ്റ്റൻറ്റ് കമ്മീഷണറെ വിളിച്ചിട്ട് നമ്മൾ പറയുന്നത്, നിങ്ങളിങ്ങനെ പ്രസ് ചെയ്യണ്ട, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ എന്തെങ്കിലും ഒരു എവിഡൻസ് കണ്ടെത്തിയാൽ നിങ്ങളെ വിവരം അറിയിക്കാന്ന് പറഞ്ഞു. പിന്നെ ഒരു മാസം ഏകദേശം കഴിഞ്ഞാൽ മൂന്ന് മാസം ഫാദറിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് അവിടെ തന്നെ അന്വേഷണത്തിലായിരുന്നു. ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനും എൻ്റെ അനിയനും എൻ്റെ ഒരു മാമൻ്റെ മകനും കൂടി ഞങ്ങൾ മൂന്നാളവിടെ നിന്ന്, എൻ്റെ സിസ്റ്റർ അവിടെ പഠിക്കണുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ വീടൊക്കെ വാടക എടുത്ത് മൂന്നാല് മാസത്തോളം ഫാദറിനെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. പല ഏരിയകളിൽ പോയിട്ട് തെരഞ്ഞ് പല ഓർഫനേജുകൾ, ഈ പേരൻപ് പറഞ്ഞിട്ടുള്ള ഒരു ഓർഫനേജ്. അപ്പോൾ അവിടെ അധികം ഈ പൈസ കൊടുത്തിട്ടുള്ള ഓർഫനേജുകളാണ്, അല്ലാത്ത ഓർഫനേജുകളുണ്ട്. അപ്പം അങ്ങനെ കുറേ അന്വേഷിച്ചു. പിന്നെ മോർച്ചറി സംബന്ധമായിട്ട് അതിൽ അന്വേഷിച്ചു.
News bureau, Malappuram.